കൊല്ലം ചിതറ കിഴക്കുംഭാഗത്ത് തടിമില്ലിൽ വൻ തീപിടുത്തം. അൻപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം. ഇന്ന് പുലർച്ചെ നാലു മണിയോടുകൂടി ചിതറ കിഴക്കുംഭാഗത്ത് പ്രവർത്തിക്കുന്ന സഹിന്ദ് തടിമില്ലിലാണ് തീപിടുത്തമുണ്ടായത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നാല് പത്തിനാണ് കത്തിയത്. ഇതിൻ്റെ ഷീറ്റ് വീഴുന്ന സൗണ്ട് കണ്ടാണ് അറിഞ്ഞത്.
ഫയർഫോഴ്സിനെ വിളിച്ചത്?
ഫയർഫോഴ്സിനെ അപ്പോൾ തന്നെ വിളിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫയർഫോഴ്സ് എത്തി. ആദ്യം ഒരു യൂണിറ്റ് വന്ന് പിന്നെ നാലെണ്ണവും കൂടെ വന്നു.
കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീയണയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് പുനലൂർ, വിതുര, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീയണയ്ക്കാൻ കഴിഞ്ഞത്.
ഇന്നലെ നാല് മണിയോടുകൂടിയാണ് ഈ സംഭവം അവരറിയുന്നത്. നാല് മണിക്ക് അറിഞ്ഞപ്പോൾ തന്നെ കടയ്ക്കൽ ഫയർഫോഴ്സിനെ അവിടെ എല്ലാം അറിയിച്ചിരുന്നു. അപ്പോൾ അവരിവിടെ നിന്ന് നാലരയോട് മണിയോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. എത്തിച്ചേർന്നപ്പോൾ തന്നെ ഇവിടെ തീ ഭീകരമായി പിടിച്ചു. രാത്രി കണ്ട ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം. പരമാവധി തടികളെല്ലാം പറക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഭീകരമായ തീ ഈ തീയുടെ ഇതിൽ ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വെള്ളം ആളുകളെല്ലാവരും കൂടി വന്ന് അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കുറേയൊക്കെ അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും വളരെ നമ്മ നമുക്ക് താങ്ങാൻ കഴിയുന്നതിൽ കൂടുതലായിരുന്നു ആ തീയുടെ ഒരു തീക്ഷ്ണത ഉണ്ടായിരുന്നത്. എന്തായാലും വളരെ വളരെ വേദനാജനകമായ ഒരു രംഗമായിരുന്നു അന്ന് കാണുമ്പോൾ. ഏതാണ്ട് പറയുന്ന ഏതാണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപ കൂടുതൽ നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പണിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് തീ ഇന്നലെ അവിടെ പണിക്കാരെല്ലാവരും എല്ലാവരും ഇവിടെ അവരുടെ ദൂര സ്ഥലങ്ങളിലാണ് താമസമൊക്കെ ആവുന്നതുകൊണ്ട് അവർക്ക് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഫയർഫോഴ്സിൻ്റെ മറ്റ് മറ്റ് യൂണിറ്റുകളിൽ നിന്ന് വന്നതാണ് എന്തായാലും തീ അണയ്ക്കുന്നതിനിപ്പോൾ കഴിഞ്ഞത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട്.
എന്നാൽ തടിമില്ലിലെ ഉപകരണങ്ങളും തടികളും പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. അൻപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടായിരിക്കാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പിന്നെ ഇത് ഇത് ഇന്ന് രാവിലെ ഏകദേശം നാല് മണിയോട് അടുപ്പിച്ചാണ് ഈ എന്ന അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് പിന്നെ പെട്ടെന്നുണ്ടായ എന്തോ ഷോർട്ട് സർക്യൂട്ടോ മറ്റോ എന്തോ ആണ്. നമ്മൾ അപ്പോൾ തന്നെ പിന്നെ കടക്കൽ ഫയർഫോഴ്സിനെ നമ്മൾ വിവരം അറിയിക്കുകയും അവരതനുസരിച്ച് വരികയും എന്നാൽ എന്നാൽ കടക്കൽ ഫയർഫോഴ്സിനെ കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങൾ അവർക്കൂടെ കൈ കാര്യങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ അവർ അടുത്തുള്ള ഫയർഫോഴ്സുകളെ ബന്ധപ്പെടുകയും അവർ വരികയും അതിൻ്റെ ഫലമായി ഏകദേശം ഇപ്പോൾ തീ അണയുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയുടെ അടുപ്പിച്ച് നാശനഷ്ടങ്ങൾ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ പിന്നെ വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple.